Asia Cup 2025-ൽ India Pakistan cricket മത്സരം കളിക്കളത്തിലെ വീറും വാശിയും കൊണ്ട് മാത്രമല്ല, കളിക്കളത്തിന് പുറത്തെ വിവാദങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാവുകയാണ്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രൂപ്പ് എ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ 7 വിക്കറ്റിന് തോൽപ്പിച്ചതിന് പിന്നാലെയാണ് പുതിയ വിവാദങ്ങൾ തുടങ്ങിയത്. മത്സരം കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ താരങ്ങൾ ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചു എന്നാരോപിച്ച് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഔദ്യോഗികമായി പരാതി നൽകി. ഈ മത്സരത്തിന് മുന്നോടിയായി നിലനിന്നിരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായിരുന്നു. കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ട സംഭവം രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിന് പ്രതികാരമായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് സൈനിക നടപടികൾ സ്വീകരിച്ചു. ഈ രാഷ്ട്രീയ സംഘർഷങ്ങൾ നിലനിൽക്കെ ഇന്ത്യയിൽ ഈ മത്സരം ബഹിഷ്കരിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇരു ടീമുകളും തമ്മിലുള്ള മത്സരത്തിന് മുൻപ് തന്നെ ഒരു തണുപ്പൻ മനോഭാവം പ്രകടമായിരുന്നു. ടോസ് സമയത്ത് ഇന്ത്യയുടെ നായകൻ സൂര്യകുമാർ യാദവും പാകിസ്ഥാൻ നായകൻ സൽമാൻ അലി ആഗയും പരസ്പരം ഹസ്തദാനം ചെയ്തില്ല. ഇത് വലിയൊരു വിഷയമായി ആരും ആദ്യം കണക്കിലെടുത്തിരുന്നില്ല. നേരത്തെ UAE captain Muhammad വസീമിനും സൂര്യകുമാർ യാദവ് ഹസ്തദാനം നൽകിയിരുന്നില്ല. പക്ഷെ പിന്നീട് മത്സരശേഷം സൂര്യകുമാർ യാദവ് വിജയ റൺ നേടിയപ്പോൾ അദ്ദേഹവും ശിവം ദുബെയും പാകിസ്ഥാൻ കളിക്കാരുമായി ഹസ്തദാനം നൽകാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരികെ പോയതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ആദ്യഘട്ടത്തിൽ പാകിസ്ഥാൻ കളിക്കാരും ഹസ്തദാനം നൽകാൻ താൽപര്യം കാണിച്ചില്ല എന്ന് തോന്നിയെങ്കിലും പിന്നീട് ചിത്രം മാറി. പാക് നായകൻ സൽമാൻ അലി ആഗയുടെയും കോച്ച് മൈക്ക് ഹസന്റെയും നേതൃത്വത്തിൽ പാക് ടീം മുഴുവൻ ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിന് മുന്നിൽ ഹസ്തദാനം നൽകാനായി കാത്തുനിന്നു. എന്നാൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലടച്ചുകൊണ്ട് അവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാനോ പുറത്തു വന്ന് ഹസ്തദാനം നൽകാനോ വിസമ്മതിച്ചു. ഇന്ത്യൻ ടീമിന്റെ ഈ നടപടിയിൽ പാകിസ്ഥാൻ കോച്ച് മൈക്ക് ഹസൻ അതീവ രോഷാകുലനായി. മത്സരത്തിന് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. തങ്ങളുടെ ടീം ഹസ്തദാനം നൽകാൻ തയ്യാറായിരുന്നു എന്നും എന്നാൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു സഹകരണവും ഉണ്ടായില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ ഈ പെരുമാറ്റത്തിനെതിരെ Pakistan cricket team manager Naveed Akram Cheema match referee Andy പൈക്രോഫ്റ്റിന് ഔദ്യോഗികമായി പരാതി നൽകി. ഇന്ത്യയുടെ ഈ നടപടി കായിക മര്യാദകൾക്ക് എതിരാണെന്ന് PCB പ്രസ്താവനയിൽ അറിയിച്ചു. ടോസ് സമയത്ത് ഹസ്തദാനം ഒഴിവാക്കാൻ മാച്ച് റഫറി തന്നെ നിർദ്ദേശിച്ചിരുന്നെങ്കിലും മത്സരം കഴിഞ്ഞതിന് ശേഷം ഇത്തരമൊരു നിർദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നും PCB വ്യക്തമാക്കി. സാധാരണയായി വിജയിച്ച ടീമിന്റെ നായകനും ചിലപ്പോൾ തോറ്റ ടീമിന്റെ നായകനും അഭിമുഖത്തിനായി വരാറുണ്ട്. എന്നാൽ ഹസ്തദാന വിവാദത്തിൽ പ്രതിഷേധിച്ച് സൽമാൻ അലി ആഗ സഞ്ജയ് മഞ്ജരേക്കറുമായിട്ടുള്ള പോസ്റ്റ് മാച്ച് അഭിമുഖം ഒഴിവാക്കിയെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് സ്ഥിരീകരിച്ചു. മത്സരം വിജയിച്ച ശേഷം ഇന്ത്യയുടെ നായകൻ സൂര്യകുമാർ യാദവ് തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. ഈ വിവാദങ്ങൾക്ക് അത് കൂടുതൽ ഇന്ധനം നൽകുന്നതുമായിരുന്നു.
പാകിസ്ഥാനെതിരായ വിജയം അദ്ദേഹം ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് സമർപ്പിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ഈ വിജയം സമർപ്പിക്കുന്നുവെന്നും ഇന്ത്യൻ സൈന്യം കാണിച്ച ധീരതയ്ക്ക് ആദരമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അവർക്ക് പുഞ്ചിരിക്കാൻ കൂടുതൽ കാരണങ്ങൾ നൽകാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് കരുതുന്നു, സൂര്യകുമാർ കൂട്ടിച്ചേർത്തു. ഈ സംഭവങ്ങൾ കായിക ലോകത്തെ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ എന്നും കളിക്കളത്തിലെ പോരാട്ടങ്ങൾക്ക് പുറമെ രാഷ്ട്രീയവും വൈകാരികവുമായ വിഷയങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാകാറുണ്ട്. ഈ സംഭവവും അതിന്റെ തുടർച്ച മാത്രമാണോ അതോ കായിക മര്യാദകൾ ലംഘിക്കുന്ന ഗുരുതരമായ ഒരു വിഷയമാണോ എന്നത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാകും.